നിടിയേങ്ങ തോപ്പിലായിലെ കക്കണ്ണംപാറയിലെ ചെങ്കൽ ഖനന പ്രദേശത്തിന് ഖനനത്തിന് ആവശ്യമായ എല്ലാ രേഖകളും സർക്കാർ അനുവദിച്ചതിന് ശേഷമാണ് ഖനനം ആരംഭിച്ചതെന്ന് ഭൂ ഉടമ സുബിൻ തോമസ് പറഞ്ഞു. മറിച്ചുള്ള ആക്ഷേപങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. തോപ്പിലായി കക്കണ്ണംപാറയിൽ ചെങ്കൽ ഖനനം നാട്ടുകാർ തടസ്സപ്പെടുത്തിയിരുന്നു.
sreekandapuram നെടിയേങ്ങ തോപ്പിലായിലെ കക്കണ്ണംപാറയിലെ ചെങ്കൽ ഖനനം നാട്ടുകാർ തടഞ്ഞിരുന്നു. സമീപത്തെ കോളനിയിലെ പതിനഞ്ചോളം കിണറുകളിലെ കുടിവെള്ള പ്രശ്നവും ശ്മശാനത്തിന് മുൻപിലായി ഖനനം അനുവദിക്കില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് നാട്ടുകാർ രംഗത്ത് വന്നത്. കക്കണ്ണംപാറയിലെ ഖനനഭൂമി സംബന്ധിച്ച് ജിയോളജിയും പരിസ്ഥിതിയും ചെന്നൈയിൽ നിന്നും ദുരന്ത നിവാരണ അതോറിറ്റിയും നൽകിയ എല്ലാ രേഖകളും ഉൾപ്പെടെ ലഭിച്ചതിന് ശേഷമാണ് ഖനനം നടത്താൻ ഒരുങ്ങിയതെന്നും മറിച്ചുള്ള ആക്ഷേപങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ഏത് അതോറിറ്റിക്ക് മുമ്പിലും രേഖകൾ സമർപ്പിക്കാൻ തയ്യാറാണെന്നും ഭൂ ഉടമ സുബിൻ തോമസ് പറഞ്ഞു.
ഈ തോപ്പിലായിൽ ഉള്ള സ്ഥലത്തുള്ള ഖനനവുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന രേഖകൾ ആരുടെ അടുത്തും ഏത് സ്ഥലത്തും കാണിക്കാൻ നമ്മൾ തയ്യാറാണ്. ഇതിന് വില്ലേജ് ഓഫീസിൽ നിന്നുള്ള കടലാസും ജിയോളജിയും അത് കൂടാതെ പരിസ്ഥിതിയും പിന്നെ ചെന്നൈയിൽ നിന്ന് ഈ പരിസ്ഥിതി ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പരിസ്ഥിതി സംബന്ധിച്ച കടലാസും എല്ലാം എടുത്തതിന് ശേഷം ജിയോളജി പെർമിറ്റും എടുത്ത് അതിനുശേഷം ഹൈക്കോടതിയിൽ നിന്ന് പ്രൊട്ടക്ഷനും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളതാണ്. ഇത് എൻ്റെ കൈവശമുള്ള സ്ഥലമായിരുന്നു. ഞാൻ കല്ല് ചെങ്കൽ ഖനനം നടത്താനായിട്ട് മറ്റൊരാൾക്ക് കൊടുത്തതാണ്. ഇതിനു വേണ്ട എല്ലാ ആദ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇവർ ഖനനം നടത്താൻ തുടങ്ങിയപ്പം പെർമിറ്റ് ഇല്ലാതെ ചെയ്യാൻ പറ്റുകയില്ല എന്ന് അറിയിച്ചുകൊണ്ട് ഇതിൻ്റെ എല്ലാ കടലാസുകളും സ്ഥലം എൻ്റെ പേരിലായതുകൊണ്ട് എല്ലാ രേഖകളും എടുത്ത് കടലാസുകളും എടുത്ത് എല്ലാ ബന്ധപ്പെട്ട സ്ഥലത്തു നിന്ന് പെർമിറ്റും എടുത്തതിന് ശേഷമാണ് അവരിപ്പം ചെങ്കൽ ഖനനം നടത്താൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എന്തോ തെറ്റിദ്ധാരണ കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വാർത്തകൾ വരുന്നത്. ഇതിന് വേണ്ട എല്ലാ പേപ്പറുകളും എല്ലാ ഏത് ഉദ്യോഗ ഓഫീസിലും കാണിക്കാൻ നമ്മൾ തയ്യാറാണ്. എല്ലാം എൻ്റെ കയ്യിലും അതിൻ്റെ കോപ്പിയുണ്ട്, ഒറിജിനലുമുണ്ട്. പിന്നെ ബഹുമാനപ്പെട്ട sreekandapuram സർക്കിൾ ഇൻസ്പെക്ടർ മുമ്പാകെ ഇത് മുഴുവൻ കാണിച്ചിട്ടുണ്ട്. അത് കൂടാതെ കേരള ഹൈക്കോടതിയിൽ ഇതിൻ്റെ എല്ലാ ഒറിജിനൽ പേപ്പറുകളും കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഈ ഇതിന് പ്രൊട്ടക്ഷനും കിട്ടിയിട്ടുള്ളത്. അപ്പം വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് ശരിയല്ല. ഏത് ഓഫീസിലും എവിടെയും ഇതിൻ്റെ മുഴുവൻ പേപ്പറുകളും കാണിക്കാൻ നമ്മൾ തയ്യാറുമാണ്.